ഇന്നലെ കൊണ്ടുപോവോ? ഏ നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന് ഇനി ഓള് ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുമോ? ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇജ്ജ് പറഞ്ഞേക്കൂലല്ലോ, ഇങ്ങോട്ട് ഇനി പറഞ്ഞേക്കൂലല്ലോ. ഇനി നമ്മളെ നാട്ടിക്ക്
La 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 la.
പോവാ. അപ്പൊ ഞങ്ങള് കല്യാണത്തിന് പോവാണ്. കോയമ്പത്തൂരാണ് കല്യാണം. അപ്പൊ നമുക്ക് കോയമ്പത്തൂരത്തെ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. പിന്നെ എനിക്ക് ഒറ്റക്ക് പോകാൻ പറ്റില്ല. ഇവള് പിന്നെ ഇനിയിപ്പോ അഞ്ച് മാസം ആയിക്കണോ ആറ് മാസം ആയിക്കണോ ഏഴ് മാസം ആയിക്കണോ ഒന്നും അറിയില്ല. ഓളെന്തായാലും ഓള് റെഡിയാ. കോയമ്പത്തൂരായാലും വേണ്ടില്ല, ഏത് ഉഗാണ്ടയിലായാലും ഓള് പോരുന്ന പറഞ്ഞു.
അങ്ങനെ നമ്മുടെ സ്വന്തം നിലമ്പൂരിൽ നിന്നും യാത്ര തുടരുകയാണ്.
എന്താ റോഡില്ലേ ഇത്? നമ്മളെ റോഡിനെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ അടുത്ത റോഡ് അടിപൊളിയില്ലേ? അങ്ങനെ നമ്മൾ ടോളെത്തി. ടോള് പൈസ കൊടുക്കാതെ ഇവിടെ നിന്ന് വിടൂല. പിന്നെ നോക്കുകയാണെങ്കിൽ നിറച്ച് പെരകളാണ്, തുരുതുരാന പെരകളാ. മൈസൂർക്കൊക്കെ പോയ പോലെ. ഇവിടെ ഇവിടുത്തെ കാലാവസ്ഥ അങ്ങനെ തന്നെ കേട്ടോ, തണുത്ത ഒരു കാലാവസ്ഥയാണ്. പാലക്കാട് ഏകദേശം നല്ല തണുത്തൊരു കാലാവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ കേട്ടോ. അങ്ങനെ നമ്മളിവിടെ കോയമ്പത്തൂർ എത്തിക്കിട്ടോ ഗൈസ്. ഇനി ഇവിടുത്തെ ഓരോ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം. വാടാ ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങി. കോയമ്പത്തൂർ കല്യാണേ, കോയമ്പത്തൂർ കല്യാണം,
ആ ഉമ്മാന്റെ കൈ മാറിയാ തുടങ്ങി.
കോയമ്പത്തൂർ കല്യാണാണേ.
എല്ലാരും കാട്ടല്ലേ, എന്നാ അതിന് കാട്ടിക്കോ.
ആ എല്ലാരും കാണട്ടെ. ഏനെ അതിനെ കാണിച്ചോണല്ലേ ഞാന്.
എന്നാലും ഒന്നുകൂടി എടുത്തോളി, കമ്മിയാക്കണ്ട ഇനി.
പുതിയ അവളുടെ ജ്യേഷ്ഠനാണ് കേട്ടത്. ആ കുട്ടീനെ കൊണ്ടുവരുന്നതേ. വന്ന് പെട്ടിക്കണത് സമീർ. സമീർ ഇവിടെ ഉണ്ടാവലില്ല, അവൻ അധികം എറണാകുളത്തേക്കാരം. കല്യാണം ആയതുകൊണ്ട് പിന്നെ വരല് നിർബന്ധമല്ല. അല്ല, ഞാൻ രണ്ടാമത്തെ കേട്ടോ. ഞാൻ അതിന് മുന്നേ വന്നിക്കണേ. ഇജ്ജ് വന്ന് പെട്ടതാ കല്യാണത്തിന്? ഏ കല്യാണത്തിന് വന്ന് പെട്ടതാ? ഓക്കെ സമീറ, ഇജ്ജ് ഇജ്ജ് കല്യാണത്തിന് വന്ന് പെട്ടതാ?
നോക്ക്, നമ്മളെ നാട്ടിലത്തെ കല്യാണം പോലെ അല്ല കേട്ടോ ഇത്. വെറൈറ്റി വെറൈറ്റി കല്യാണമാണ്. ഇവിടെ പോരി, ഇഞ്ഞെടുക്കണ്ട. ആ ഡ്രസ് കോഡൊക്കെ ഉണ്ടോ? ഏ ഡ്രസ് കോഡല്ലേ? അത് ശരി.
നാട്ടിൽ കല്യാണം കൂടാ നല്ലത്, കോയമ്പത്തൂരത്തെ കല്യാണമൊന്നും എല്ലാവരും കൂടിയിട്ടുണ്ടാവില്ല. അപ്പോൾ കോയമ്പത്തൂരത്തെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം, ഇവിടുത്തെ ആചാരങ്ങളൊക്കെ.
ഏ അല്ലേ പറഞ്ഞവിടെ പോയി നിൽക്ക്. ശരി, അവിടെ പോയി നിൽക്ക്. ഉണ്ട്, ക്ലിയർ. ഇല്ലല്ല, യൂട്യൂബ് ഇട്ടൂല.
അങ്ങനെ നമ്മളെ പുതിയാപ്പിള ഇവിടെ എത്തിക്കണ്. പുതിയാപ്പിള നമ്മളെ മുന്നേ പോന്നിക്കണേൽ ഓല് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിന്. ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ബാക്കിയുള്ള കുറച്ച് ആചാരങ്ങളുണ്ട് ഇവിടെ, അതൊക്കെ ഒന്ന് കണ്ട നമുക്ക്. പുതിയാപ്പിളുടെ പേര് ലുക്കുമാൻ എന്നാണ് കേട്ടോ. ലുക്കുമാനോട് ഞാൻ പറഞ്ഞ്, എടാ ഒരു കുടം വെള്ളം എടുത്ത് വെച്ചിട്ട് എൻ്റെ തലയിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഇതിന് അവനാകെ പേടിച്ചിക്കണ്, ഇവിടുത്തെ ആചാരമാണെന്ന് പറഞ്ഞപ്പോഴേ. പക്ഷെ തലയിൽ കൂടെ ഒന്നും ഒഴിച്ചില്ല കേട്ടോ, കാലുമ്മ ലേശം ഒഴിക്കും.
இங்க பாரு, இங்க பாரு.
ഇതുപോലെ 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 നിങ്ങൾ പ്രേമി. എടാ എടാ, ഇജ്ജ് ഇന്നെ കൊണ്ടുവരുമോ അവളെ? ഇന്നെ കൊണ്ടുപോവോ? ഏ നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന് ഇനി ഓള് ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരുമോ? ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇജ്ജ് പറഞ്ഞേക്കൂലല്ലോ, ഇങ്ങോട്ട് ഇജ്ജ് പറഞ്ഞേക്കൂലല്ലോ. ഇനി നമ്മളെ നാട്ടിക്ക്. പുതിയാപ്പളുടെ പുതിയാപ്പളുടെ ഏട്ടന്, പുതിയാപ്പളുടെ ഏട്ടൻ, ഏട്ടാ ഏട്ടാ ഏട്ടാ.
ഇവിടുത്തെ ചോറൊക്കെ നല്ല വെറൈറ്റി കേട്ടോ. നെയ്ച്ചോറും ഉണ്ടാവും, പിന്നെ കബ്സ, അതായത് മന്തി പോലെ ഒരു ഭക്ഷണമാണ്. നല്ല രുചിയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ പള്ളിക്കത്തെ നിക്കാഹ് തുടങ്ങി. പള്ളി തൊട്ടപ്പുറത്തന്നെ, വീടിന് ചാരി തന്നെയാണ് പള്ളി. അപ്പം നിക്കാഹ് നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കൂടെ വന്ന ചങ്ങായിമാരൊക്കെ എല്ലാവരും ഉണ്ട്. അവർ അധികം ആളൊന്നും പോന്നിട്ടില്ല. ചങ്ങായിമാരായിട്ട് ഒരു എട്ട് പത്താളേ ഉള്ളൂ. അപ്പോൾ ഇത് തമിഴിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ നമുക്ക് ഇതിൽ കേൾക്കണില്ല. തമിഴിലാണിത് പറഞ്ഞു കൊടുക്കുക. അവിടെ തമിഴ്നാടായതുകൊണ്ടേ. പുതിയാപ്പിളെ കൂളിംഗ് ഗ്ലാസ്സാണ് ചോദിക്കണത്, പൊടിച്ചിരിക്കാനേ. ഞാൻ ഫോട്ടോ എടുക്കുകയാണ് എഴുതിയിട്ടേ സ്റ്റഡി ആയി ഇരുന്നിട്ടുണ്ട് ലുക്കുമാൻ ഉണ്ടല്ലേ, ഫോട്ടോ എടുക്കുന്നുണ്ട് നോക്കിക്കോട്ടോ. കറക്റ്റ് ഇരുന്നേരുണ്ട് രണ്ടാളും. ലുക്കുമാൻ അറിയാം ഞാൻ യൂട്യൂബിൽ ഇടാനായിരിക്കുന്നൊക്കെ. അങ്ങനെ നമ്മളെ മഹർ കെട്ടൽ തുടങ്ങി. മഹർ കെട്ടൽ സാധാരണ പോലെ തന്നെ പുതിയാപ്പിള കെട്ടും, നാത്തൂനത് ബാക്കിന്ന് മുഴുവനാക്കും. അങ്ങനെയാണല്ലോ സാധാരണ. മുഴുവനായിട്ട് എന്തായാലും കെട്ടൂല, ബാക്ക് ഭാഗം നാത്തൂൻ തന്നെ പോയി കോർക്കേണ്ടി വരും. അങ്ങനെ പുതിയാപ്പിള ആകെ കുറവായി.
டேய் இருடா, கொஞ்சம் நேரமாக்குண்டா, இப்பவே கரைய வைக்கிறான்.
അങ്ങനെ മറ്റൊരു നാത്തൂനാണ് അടുത്ത കഴിച്ചതിന് കെട്ടി കൊടുക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുതിയണ്ണിനെ ഒന്ന് പിടിച്ച് കറക്കിക്ക, കൈ പിടിച്ച് കറക്കിക്കാന്ന് പറഞ്ഞപ്പോൾ ഇതിനെ പിടിച്ച് കറക്കുകയും ചെയ്തു. ഏ ഏതായാലും അങ്ങനത്തെ ആചാരങ്ങളൊക്കെ കഴിഞ്ഞു. ഇത് പുതിയാപ്പിളക്ക് ഇവിടുന്ന് പുതിയണ്ണിൻ്റെ വക ഗിഫ്റ്റ് കൊണ്ടുപോവുകയാണ്. ഏ ഇങ്ങനത്തെ ഒരു ആചാരമുണ്ട് ഇവിടെ.
നമ്മളെ കണ്ട് പഠിച്ചണ്ടേ,
ഞാൻ സാധനം അലമാര നിറച്ച സാധനങ്ങളാണ്.
നമ്മളെ നാട്ടുകാർ കണ്ട് പഠിച്ചണ്ടേ.
കംപ്ലീറ്റ് ബസ്സിൻ്റെ മേലേക്ക് കെട്ടാൻ പോവാണ്. എല്ലാവരും പാടെ കൂടിയ പൊന്തിച്ച് അതിൻ്റെ മേലേക്ക് പിടിച്ച് കെട്ടും. മറ്റേ ഇപ്പോൾ പറക്കും തളിയിൽ സലീംകുമാർ പോണവർ പോയിനിപ്പോൾ. അങ്ങനെ നമ്മുടെ പുതുമണവാട്ടി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് പുറപ്പെടാനായി. അങ്ങനെ നമ്മൾ മണവാട്ടി കരഞ്ഞു കരഞ്ഞില്ല, കരഞ്ഞു കരഞ്ഞില്ല.
അങ്ങനെ പുതിയണ്ണ് വണ്ടിക്ക് കയറാൻ പോവുകയാണ്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം എടുക്കാൻ കഴിയുമോ എനിക്കറിയില്ല. കാരണം പുതിയണ്ണ് ഓല് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ബാക്കിൽ ഫോളോ ചെയ്ത് ഇങ്ങനെ പോകും. പിന്നെ വീഡിയോ കിട്ടിക്കോളണമെന്നില്ല, നാട്ടിലേക്ക് എത്തുമ്പോൾ ഇരുട്ടാവും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ കിട്ടിക്കോളണമെന്നില്ല. മാക്സിമം കിട്ടണ പോലെ നോക്കാം നമുക്ക്. ഏതായാലും നല്ല ബ്ലോക്കാ, ഇനിയിപ്പോൾ ഏതായാലും പോലെ കിട്ടൂല. ഏ ഒക്കെ എവിടെയൊക്കെയാണ് അറിയില്ല. ഞങ്ങൾ ഏതായാലും ഇനിയിപ്പോൾ ഇവിടെ നട റോട്ടിൽ ഇറങ്ങി ഡാൻസ് കളിക്കാനുള്ള പരിപാടിയാണ്. സനമോക്ക് ഡാൻസ് കളിക്കണം എന്ന് പറഞ്ഞു. സനമോളെ ഡാൻസ് നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്, ഷോർട്സ് ഉണ്ട്, പാട്ടൊക്കെ ഉള്ള ഷോർട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കാണണം, വിജയിപ്പിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you. അപ്പോൾ ഞങ്ങൾ നിലമ്പൂരിൽ നമ്മൾ പുതിയാപ്പിളിൻ്റെ വണ്ടി കണ്ടു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ കല്യാണം നമ്മളെ നിലമ്പൂരെത്തി ഗൈസ്.
ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും Good night.
നിലമ്പൂരെത്തി. പുതിയാപ്പിളി പുതിയണ്ണൊക്കെ ഉറങ്ങിക്കണു തോന്നണേ.
ഓക്കെ.